രാമനഗരം സ്വാമി രാംദാസ് മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തിയേഴ് കാലഘട്ടത്തിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനികളുടെ കൂട്ടായ്മയായ ചങ്ങാലിപ്രാവുകൾ സ്കൂളിൽ വീണ്ടും ഒത്തുകൂടി. ഗുരുവന്ദനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ നടന്ന ചടങ്ങിൽ പഴയകാല അധ്യാപകരെ ആദരിച്ചു.
രാമനഗരം സ്വാമി രാംദാസ് മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് എൺപത്തിയേഴ് കാലഘട്ടത്തിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ചങ്ങാലിപ്രാവുകൾ സ്കൂളിൽ വീണ്ടും ഒത്തുകൂടി. ഗുരുവന്ദനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടന്ന ചടങ്ങിൽ പഴയകാല അധ്യാപകരെ ആദരിച്ചു. ബാലൻ master, Aniyamma teacher, Rajalakshmi teacher, Philomena teacher, Balachandran master എന്നിവരെ പൊന്നാടിയണിയിച്ച് ആദരിച്ചു.
ഭാര്യയും ഈ സ്കൂളിലെ ആൾക്കാർ തന്നെയാണ്. ബാക്കിയുള്ള ഇവരൊക്കെ നാല് മണി കഴിയുമ്പോൾ പോവും. പക്ഷെ ഞങ്ങളവിടെ പോലെ കുറേ കഴിയുമ്പോൾ ശശികലയും ചന്ദ്രമാഷും ഇവിടെ ഉണ്ടാവും. ബാക്കി എല്ലാവരും പോയാലും കുഞ്ഞുങ്ങളുടെ കാര്യമായാലും മറ്റു കാര്യമായാലും ഈ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൻ്റെ കാര്യത്തിലായാലും എല്ലാം നോക്കി നടത്താനുള്ള ഒരു നിയോഗം ആ കാലത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു അധ്യാപകൻ എന്നുള്ള നിലയിലുള്ള അപ്പുറത്ത് കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെടാനുള്ള സാഹചര്യം അന്നുണ്ടായി. അതിൻ്റെ ഒരു സുഖമുണ്ട്. എൻ്റെ രണ്ട് മക്കൾ ഇവിടെ പഠിച്ചവരാണ്. പിന്നെ കുറേ കാലം ഞങ്ങൾ മാറിപ്പോയി. ഇവിടെ ഹൈസ്കൂളായ സമയത്ത് ഞാൻ പുതിയാട്ട സ്കൂളിലേക്ക് തന്നെ തിരിച്ചു പോയി. അവിടെ നിന്ന് പിന്നെ കുറേ കാലം ഹെഡ് മാഷായിട്ട് കുറച്ച് കാലം അവിടെ പണിയെടുത്തു.
അന്തരിച്ച അധ്യാപകരായ കണ്ണൻ master, Chandrasekharan master, Damodaran master, Navaneethan master, Bhavani teacher, Maniyan master എന്നിവരെ യോഗത്തിൽ അനുസ്മരിച്ചു. ലീല എക്കാൽ, ബേബി കാട്ടുകുളങ്ങര എന്നിവർ മുൻകൈയെടുത്ത് സഹപാഠികളെ കണ്ടെത്തി ഗ്രൂപ്പ് രൂപവൽക്കരിച്ചാണ് ഈ കൂട്ടായ്മയ്ക്ക് തുടക്കം കുറിച്ചത്. രാമനഗരത്തിന്റെ സാംസ്കാരിക മേഖലയിൽ ചങ്ങാലിപ്രാവുകളുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്ന വിവിധ പരിപാടികൾക്ക് രൂപം നൽകി. മണികണ്ഠൻ P, Mohanan Mavungal, Gopi Nellithara, Minimol K M, Bindu P Nellithara, Sasikala S Warrier എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. R Rajesh, Leela T, K V Geetha, Mayachandran, K V Usha എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Kanhangad.